ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca Vlogs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഫ്ലവർ മാർക്കറ്റുകളിലൊന്നായ KR മാർക്കറ്റിലേക്കാണ് ഇന്നത്തെ യാത്ര. KR മാർക്കറ്റിലേക്കുള്ള നടത്തത്തിലാണ് ഞാൻ. സമയം 9 മണി കഴിഞ്ഞിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഈ കാണുന്ന കിംസ് ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ചോറിനെ സാമ്പാറിലിട്ട് കുളിപ്പിച്ചുണ്ടാക്കുന്ന ഒരു ഐറ്റമുണ്ട്. റൈസ് ബാത്ത് എന്നാണ് അതിൻ്റെ പേര്. അതാണ് രാവിലെ തന്നെ കഴിച്ചത്. രാവിലെ ശരിക്കും നല്ലത് ദോശയോ പൂരിയോ ഒക്കെയാണ്. വലതുവശത്ത് കാണുന്ന ബിൽഡിംഗ് bangalore മെഡിക്കൽ കോളേജാണ്. നല്ല റോയൽ ലുക്ക്. പൊതുവെ കലാസിപ്പാളയം market ഏരിയ ആയിട്ടാണ് അറിയപ്പെടുന്നത്. ചിക്പേട്ട്, KR market എന്നിവയൊക്കെ ഇവിടെയാണ്. എന്നാൽ ഇതുകൂടാതെ ധാരാളം പ്രശസ്തമായ ഹോസ്പിറ്റലുകളും ഇവിടെയുണ്ട്. ഇടതുവശത്ത് കാണുന്ന ഈ കെട്ടിടം ഒറ്റനോട്ടത്തിൽ ഒരു കൊട്ടാരമെന്നാണ് തോന്നുക. എന്നാൽ ഇതൊരു ഹൈസ്കൂളാണ്. ദീർഘദൂര പ്രൈവറ്റ് ബസ്സുകളുടെ ഒരു ഹബ്ബാണ് കലാസിപ്പാളയം. കൂടാതെ BMTCയുടെ ഒരു ബസ് സ്റ്റാൻഡും ഇവിടെയുണ്ട്. ഇന്നത്തെ യാത്രയുടെ ഉദ്ദേശ്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പൂമാർക്കറ്റുകളിലൊന്നായ കൃഷ്ണരാജേന്ദ്ര ഫ്ലവർ മാർക്കറ്റിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇവിടുത്തെ സമയം പുലർച്ചെ 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. ഇക്കാണുന്നതാണ് പ്രശസ്തമായ വിക്ടോറിയ ഹോസ്പിറ്റൽ. ഇത് KR മാർക്കറ്റിന് തൊട്ടടുത്താണ്. മുന്നോട്ട് നടക്കുമ്പോൾ വഴിയിൽ വെച്ച് കുറച്ച് മലയാളി നഴ്സിംഗ് സ്റ്റുഡൻസിനെ പരിചയപ്പെട്ടു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാമെന്നും വീഡിയോ കാണാമെന്നും അവർ പറഞ്ഞു. KR മാർക്കറ്റിൻ്റെ ഭാഗത്തേക്കുള്ള ഇടുങ്ങിയ പാസേജാണിത്. ഇതിൻ്റെ ഇടതുവശത്ത് നിറയെ ഷോപ്പുകളാണ്.
ಊರಲ್ಲಿ ಹತ್ರನಾ?
കോളിഫ്ലവർ നിറച്ച ചാക്കുകെട്ടുകളാണ് ഈ വണ്ടി നിറയെ. ടൗണിന് പുറത്തുള്ള കൃഷിയിടങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നവയാണിത്. തൻ്റെ മുതുകിൽ കയറ്റി വെക്കുന്ന ഭാരത്തിൻ്റെ അളവിനെക്കുറിച്ച് യാതൊരു വേവലാതിയുമില്ലാത്ത ഒരു മിണ്ടാപ്രാണി.
ಎಷ್ಟು ವರ್ಷ ಆಗಿ ಆಟೋ ಮಾಡ್ತಾ ಇದ್ದೀರಾ?
ನಾವು 20.
20 ವರ್ಷ ಆಗಿ ಅಲ್ಲ? ಇಲ್ಲೇ ಮನೆಯಲ್ಲಿ ಬರುತ್ತೆ?
ವಿಜಯನಗರ.
ವಿಜಯನಗರ. ಇಲ್ಲಿಂದ ಎಷ್ಟು ದೂರ?
ಇಲ್ಲಿಂದ ಒಂದು 5 ಕಿಲೋಮೀಟರ್ ಆಗುತ್ತೆ.
5 ಕಿಲೋಮೀಟರ್.
സെപ്റ്റംബർ മാസം 7-ാം തീയതി ഗണേശ ഫെസ്റ്റിവലാണ്. ഗണേശനെ അലങ്കരിക്കാനുള്ള വാഴത്തൈകളാണ് ഇവിടെ ശേഖരിച്ചിരിക്കുന്നത്. ഇവർ ഉണ്ണുന്നതും ഉറങ്ങുന്നതും ഒക്കെ ഇവിടെയാണ്.
ಇದು ಯಾವ್ದ ಬಗ್ಗೆ, ಗಣೇಶ ಹಬ್ಬಕ್ಕೆ ಯೂಸ್ ಮಾಡ್ತಾ ಇದ್ದೀರಾ?
ಗಣೇಶ, ಹೌದು.
ಹಾ, ಎಲ್ಲಿಂದ ತಗೊಂಡ್ ಬರೋದು ಇದು?
ದೊಡ್ಡಬಳ್ಳಾಪುರ ಸರ್.
ದೊಡ್ಡಬಳ್ಳಾಪುರ.
ಹಾಂ,
ಅಲ್ಲಿ ದೊಡ್ಡದು ಬಾಳೆ ತೋಟ ಇದೆಯಾ?
ತೋಟ ಎಲ್ಲ ಇದೆ.
ಹೌದಾ? ನಿಮ್ದು ಸ್ವಂತನಾ?
10 5 ಎಕರೆ, 3 ಎಕರೆ.
ಸ್ವಂತನಾ?
ಸ್ವಂತ ಇಲ್ಲ ಸರ್, ನಾವು ಕೊಂಡು ಮಾರ್ಬೇಕು ಸರ್.
ತಗೊಂಡ್ ಬರೋದಲ್ಲ?
ಹಾಂ, ಕೊಂಡು, ಹೌದು ಸರ್.
Okay, thanks.
നേരെ കൃഷ്ണരാജേന്ദ്ര ഫ്ലവർ മാർക്കറ്റിനുള്ളിലേക്ക് കടന്നു.
1928 കൃഷ്ണരാജേന്ദ്ര വാടയാർ നാലാമൻ്റെ കാലത്ത് നിർമ്മിച്ച അതിബൃഹത്തായ ഒരു market സമുച്ചയമാണിത്. 47,000 ചതുരശ്ര മീറ്ററാണ് ഈ വമ്പൻ കെട്ടിടത്തിൻ്റെ വിസ്തീർണം. പൂക്കളുടെ ഹോൾസെയിൽ കച്ചവടമാണ് ഇവിടെ പ്രധാനമായും നടക്കുന്നത്. പുലർച്ചെ 4 മണിക്ക് തന്നെ ഈ market സജീവമാവും. രാത്രി 10 മണിവരെ കച്ചവടം തുടരും. karnataka ത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും പൂക്കൾ ഇവിടെ എത്തിക്കുന്നുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ പൂമാർക്കറ്റുകളിൽ ഒന്നായിട്ടാണ് ഇതിനെ പരിഗണിക്കുന്നത്. പൂക്കൾ ധാരാളമായി ലഭിക്കുന്നത് കൊണ്ടായിരിക്കാം മാലയും അത്ര വലുതാണ്. ഇത്രയും വലിയ പൂമാല ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊരു പച്ചപ്പരമാർത്ഥമാണ്.
ഗണേശ ഫെസ്റ്റിവൽ അല്ലേ?
ഒരു പൂരപ്പറമ്പിൻ്റെ പ്രതീതിയാണ് market ഇന് ഉൾവശത്ത്. എല്ലാവരും തിരക്കിലാണ്. സൂര്യ തേജസ് പോലെ ജമന്തിയും വെളുക്കച്ചിരിച്ച് അരിമുല്ലയും ഒരു വശത്തുണ്ട്. ലജ്ജയാൽ മിഴിപൂട്ടിയിരിക്കുന്ന താമരമൊട്ടുകൾ, കാർക്കൂന്തൽ കെട്ടിന് കാന്തി കൂട്ടാനായി കനകാംബരങ്ങൾ. വശ്യസൗന്ദര്യത്തിൻ്റെ മിഴിയഴകാണ് പൂക്കൾ. കിലുക്കാമ്പെട്ടികളും അതിസുന്ദരികളുമായ അപ്സരസുകളായിരിക്കും ഭൂമിയിൽ പൂക്കളായി പിറന്നത്. തൂക്കത്തിലാണ് ഇവിടെ പൂക്കളുടെ വ്യാപാരം നടക്കുന്നത്. കച്ചവടക്കാർ മുഴുവനും പുരുഷന്മാരും വാങ്ങാനെത്തുന്നവരിൽ കൂടുതലും സ്ത്രീകളുമാണ്. ഇത് കൊണ്ടുപോയി മാലയുണ്ടാക്കി വിറ്റ് ഉപജീവനം നടത്തുന്ന ഒട്ടേറെ സ്ത്രീകളുണ്ട് ഇന്നാട്ടിൽ. ലഭ്യത കൂടുതലായതുപോലെ തന്നെ പൂക്കളുടെ ഉപയോഗവും കൂടുതലാണ്. കനകാംബരമാലയും മുല്ലമാലയും സ്ത്രീകൾ ധാരാളമായി മുടിയിൽ ധരിക്കുന്നു. പൂക്കളെ കൂടാതെ ചില ചെടികളുടെ ഇലകളും മാല കോർക്കാനായി ഉപയോഗിക്കുന്നുണ്ട്. അതും ഇവിടെ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൂമാർക്കറ്റ് കൽക്കത്തയിലാണ്. ഏതാണ്ട് അതിനോടടുത്ത് നിൽക്കുന്നതാണ് bangalore ഇലേതും. അരിമുല്ല കൊണ്ട് കോർത്ത മാലയാണ് ഈ കാണുന്നത്. ഈ market ഇലെ VIP-കളിലൊന്ന് അരിമുല്ലയാണ്. അരിമുല്ലയും താമരയും കൊണ്ട് കോർത്ത മാലയും ഇവിടെ കാണാം. ഗണേശ ചതുർത്ഥി ദിനമാണ് karnataka ക്കാർ ഗണേശ ഫെസ്റ്റിവലായി ആഘോഷിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാന ആഘോഷങ്ങളിൽ ഒന്നാണിത്. ഞാൻ പോയ വഴിയോരങ്ങളിൽ എവിടെയൊക്കെയോ വലിയ വലിയ ഗണേശ വിഗ്രഹങ്ങൾ വിൽപ്പനക്കായി വെച്ചത് കണ്ടിരുന്നു. ഗണേശ വിഗ്രഹത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള മാലകളാണ് സംഘാടകർ വാങ്ങുന്നത്. വില അവർക്ക് പ്രശ്നമേയല്ല. ശ്രീഗണേശൻ വിഘ്നേശ്വരനാണ്. അതുകൊണ്ട് തന്നെ ഗണേശ പൂജ സർവ തടസ്സങ്ങളിൽ നിന്നുള്ള മുക്തിയുമാണ്.
പുഷ്പ കൃഷിയെയും അനുബന്ധ മേഖലയെയും ആശ്രയിച്ച് ലക്ഷക്കണക്കിന് ആളുകളാണ് തൊഴിലെടുത്ത് ജീവിക്കുന്നത്. ഈ market ഇൽ പോയി അവിടുത്തെ ഒരു ദിവസത്തെ കച്ചവടം കണ്ടാൽ തന്നെ നമുക്കതിൻ്റെ വൈപുല്യം മനസ്സിലാകും. ഉയരത്തിലുള്ള ബോക്സുകളിലായിട്ടാണ് ഇവരുടെ സ്റ്റാളുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ ചമ്രം പടിഞ്ഞിരുന്നാണ് അവർ കച്ചവടം നടത്തുന്നത്. സ്റ്റാളുകളിലല്ലാതെ തുറന്ന സ്ഥലത്തും ധാരാളം ആളുകൾ കച്ചവടം നടത്തുന്നുണ്ട്. സ്റ്റാളിലെ കച്ചവടം പൂർണ്ണമായും പുരുഷന്മാരാണെങ്കിലും ഇതിന് പുറത്ത് ധാരാളം സ്ത്രീകൾ ഈ മേഖലയിൽ കാണാം. ഒരു ദിവസം ഇവിടെ എത്ര കോടിയുടെ ബിസിനസ്സാണ് നടക്കുക എന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധ്യമാകുന്നില്ല. സ്വർണ്ണാഭരണ ശാലകളിലെ പോലെ ചില സ്റ്റാളുകളിൽ സ്പോട്ട്ലൈറ്റ് വെച്ച് പൂക്കൾ ഇലുമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ചെമ്പകപ്പൂവിന് കിലോയ്ക്ക് 400 രൂപ വിലയുണ്ട്. ദേവാലയങ്ങളിലെ ഏറ്റവും വിശിഷ്ട പൂജാപുഷ്പങ്ങളിലൊന്നാണ് താമര. അതുപോലെ പൊൻചെമ്പകവും. പൊൻചെമ്പക പൂമാല ചാർത്തിയ ഗജമുഖൻ്റെ തേജസാർന്ന രൂപം മനസ്സിൽ സങ്കൽപ്പിച്ചു. ശ്രീഗണേശനെയും ശ്രീ ഹനുമാനെയും ഓർക്കുമ്പോൾ തന്നെ മനസ്സിൽ അളവറ്റ ഊർജമാണ് പതഞ്ഞു പൊങ്ങുക. അഭൂതപൂർവമായ തിരക്കുള്ള ഒരു market ആണിത്. ഇവിടെ പോകുന്നവർ ആഭരണവും ക്യാമറയും ഫോണും പേഴ്സുമൊക്കെ വളരെ ഭദ്രമായി സൂക്ഷിക്കുക. ഒരു പൂവിൽ തന്നെ പല നിറങ്ങളുള്ള സീനിപ്പൂക്കൾ, കടും ചുവപ്പ് നിറത്തിലുള്ള പനിനീർ പൂക്കൾ, ഇവയെല്ലാം കാണുമ്പോൾ മനം കുളിരും. പൂക്കളുടെ വൈപുല്യം കണ്ട് ദൈവമേ എന്ന് ഒരു വേള നെഞ്ചിൽ കൈവച്ച് നാം വിളിച്ചു പോകും. കണ്ണുകളും മനസ്സും ഒരേ ദിക്കിലേക്ക് കേന്ദ്രീകരിക്കുന്ന അസുലഭ അവസരമാണ് ഇവിടെ എത്തിച്ചേർന്നാൽ ഉണ്ടാവുക. നടന്ന് നടന്ന് കാലുകൾ തളർന്നാൽ പോലും ഇവിടുത്തെ കാഴ്ചകൾ മടുക്കുകയില്ല. അത്രയേറെ ഹൃദയാകർഷകമാണ് ഇവിടുത്തെ ദൃശ്യങ്ങൾ. നമുക്ക് ചുറ്റും ഇങ്ങനെയും ചില സ്ഥലങ്ങളുണ്ട് എന്ന് നാം തീർച്ചയായും അറിഞ്ഞിരിക്കണം. അതിന് നമ്മെ സഹായിക്കുന്നത് യാത്രകളായിരിക്കും. യാത്രയുടെ മറ്റൊരു പ്രത്യേകതയായി തോന്നുന്നത്, നടക്കാൻ എത്ര മടിയുള്ളയാളാണെങ്കിലും നാം അറിയാതെ തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നടത്തവും ചിരിയും സന്തോഷവും വർത്തമാനങ്ങളും സൗഹൃദങ്ങളും യാത്രകളും ഒക്കെയാണ് ജീവൽ പ്രധാനമായ മനുഷ്യധർമ്മങ്ങൾ. എത്ര കാലം ജീവിക്കുന്നു എന്നതിലല്ല, സന്തോഷത്തോടെ സമാധാനത്തോടെ എത്ര കാലം ജീവിച്ചു എന്നതാണ് പ്രധാനം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരേക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നു മാത്രമാണ് ഏറെ കഷ്ടപ്പാട് സഹിച്ചും പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം. സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.